ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഒമ്പതോളം കളവു കേസുകൾ, കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടൽ തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നിലമ്പൂർ മമ്പാട് കോളേജ് റോഡിൽ താമസക്കാരനായ പത്തായക്കടവൻ മുഹമ്മദ് ഷബീബിനെയാണ് കാപ്പ നിയമപ്രകാരം നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കാപ്പ നിയമപ്രകാരം തൃശൂർ ഡി ഐ ജി ഒരു വർഷത്തേക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയ ഷെബീബ് പ്രസ്തുത ഉത്തരവ് ലംഘിച്ചതിന് വീണ്ടും അറസ്റ്റിലാവുകയും തുടർന്ന് ജില്ലയിലെ പ്രവേശന വിലക്കിന്റെ കാലാവധി കഴിഞ്ഞ ശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ജനുവരി മാസത്തിൽ മങ്കട പോലീസ് പരിധിയിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ അഞ്ച് മൊബൈൽ ഫോണുകളും പണവും കവർന്ന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് പെരിന്തൽമണ്ണ സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു വരവെ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ തോമസ് കുട്ടി ജോസഫ് പെരിന്തൽമണ്ണ സബ് ജയിലിൽ വെച്ച് ഷെബീബിനെ കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. ഒരു പ്രാവശ്യം കാപ്പ ചുമത്തിയ പ്രതി വീണ്ടും കേസിൽപ്പെട്ടാൽ പിന്നെ ഒരു വർഷത്തെ തടവാണ് പ്രതിക്ക് ലഭിക്കുക. കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഷെബീബിനെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ഹാജരാക്കി തടവിലാക്കി. ജില്ലയിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.